നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
കേരള അസോസിയേഷൻ ഫോർ ഫിസിയോതെറാപ്പിസ്റ്റ് കോർഡിനേഷൻ KAPCയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടന്നു. അലൈഡ് ഹെൽത്ത് കൗൺസിൽ പ്രവർത്തന സജ്ജമാക്കുക, ഫിസിയോതെറാപ്പിസ്റ്റുകളുടെ രജിസ്ട്രേഷൻ ആരംഭിക്കുക, ഫിസിയോതെറാപ്പി എന്ന പേരിൽ നടത്തുന്ന ഹ്രസ്വകാല കോഴ്സും ഓഫ് ക്യാമ്പസ് കോഴ്സുകളും നിർത്തലാക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം.
എവിടെ എവിടെ രജിസ്ട്രേഷൻ? എവിടെ എവിടെ രജിസ്ട്രേഷൻ? എവിടെ എവിടെ രജിസ്ട്രേഷൻ? എവിടെ എവിടെ രജിസ്ട്രേഷൻ? എവിടെ എവിടെ ഞങ്ങളുടെ ബോർഡുകൾ? എവിടെ എവിടെ ഞങ്ങളുടെ ബോർഡുകൾ? എവിടെ എവിടെ ഞങ്ങളുടെ ബോർഡുകൾ? എവിടെ എവിടെ ഞങ്ങളുടെ ബോർഡുകൾ? പറയൂ പറയൂ അധികാരികളെ, പറയൂ പറയൂ അധികാരികളെ, പറയൂ പറയൂ അധികാരികളെ, പറയൂ പറയൂ.
അലൈഡ് ഹെൽത്ത് കെയർ കൗൺസിലിന്റെ തിരുവനന്തപുരത്തെ ഓഫീസിലേക്ക് നടന്ന പ്രതിഷേധ മാർച്ചും ധർണയും KAPCയുടെ സംസ്ഥാന പ്രസിഡന്റ് PS Sreejith ഉദ്ഘാടനം ചെയ്തു.
യൂണിവേഴ്സിറ്റിയെ ചട്ടങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് നേർവഴിക്ക് നയിക്കേണ്ടത് ഒരു കൗൺസിലാണ്. ഇവിടെ മറ്റ് കൗൺസിലുകളുണ്ട്, നഴ്സിംഗ് കൗൺസിലുണ്ട്, ഡെന്റൽ കൗൺസിലുണ്ട്, അതോടൊപ്പം തന്നെ മെഡിക്കൽ കൗൺസിലുണ്ട്. അവയെല്ലാം അവരുടെ ഭാഗമായിട്ടുള്ള ഓരോരോ പ്രൊഫഷനെയും ഉദ്ധരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ ഇവിടെ ഒന്നും ചെയ്യാതെ കയ്യും കെട്ടി നോക്കി നിൽക്കുന്നു. അവസാനം ഇതിനെതിരെ സമരം നടത്തുമ്പോൾ, ആ സമരത്തിലേക്ക് പോകുമ്പോൾ ഉടനെ ചാടിയിറങ്ങി ഞങ്ങളെല്ലാം സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് കത്തിങ്ങോട്ട് അയക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. നിങ്ങൾ കത്തയച്ചോളൂ, കത്തയച്ച് ആ ഒരു ഗിമിക്കൊക്കെ കാണിച്ചുകൊണ്ട് മുന്നോട്ട് പൊയ്ക്കോളൂ. നിങ്ങൾ യൂണിവേഴ്സിറ്റിയോട് ചോദിക്കാനുള്ളത് ചോദിച്ച് ഈ കോഴ്സ് നിർത്തലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറാണ്. നിങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞങ്ങളോട് സംവദിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തയ്യാറാണ്. നിങ്ങൾ തയ്യാറായി വരൂ. അതാണ് ഞങ്ങൾക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യൂ. അതോടൊപ്പം ഇവിടെ ഒരു ബോർഡ് വെക്കാൻ വേണ്ടിയിട്ട് പോലും സാധിക്കാത്ത അവസ്ഥയാണ്. കാശില്ല എന്നാണ് പറഞ്ഞത്. ഇവിടെ ഒന്നല്ല രണ്ട് ബോർഡുകൾ ഇവിടെ എന്താണ് വഴി കാട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ പറയുന്ന KPC എന്ന് പറയുന്ന സംഘടന ഡൊണേറ്റ് ചെയ്തതായിട്ട്, സംഭാവന ചെയ്തതായിട്ട് അറിയിക്കുക.
സംസ്ഥാന കമ്മിറ്റി നേതാക്കളായ R Gopakumar, Vinod Khandala, S Sarath, Hameed Riyasuddin, A Manish തുടങ്ങിയവർ സംസാരിച്ചു.
എവിടെ എവിടെ രജിസ്ട്രേഷൻ? എവിടെ എവിടെ രജിസ്ട്രേഷൻ? എവിടെ എവിടെ രജിസ്ട്രേഷൻ? എവിടെ എവിടെ രജിസ്ട്രേഷൻ? എവിടെ എവിടെ ഞങ്ങളുടെ ബോർഡുകൾ? എവിടെ എവിടെ ഞങ്ങളുടെ ബോർഡുകൾ?